കേരളത്തിലെമ്പാടുമുള്ള റോഡുകളുടെ നിർമ്മാണത്തിലും നവീകരണത്തിലും സ്വയം അഭിമാനം കൊള്ളുകയും റീലുകളും സ്റ്റോറികളുമിട്ട് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നവരും ഇതുവഴിയൊന്ന് വരുന്നത് നന്നായിരിക്കും. ഇതേതാ നാട് എന്നല്ലേ സംശയിക്കേണ്ട, Kerala തന്നെയാണ്. ഇരിട്ടി മുനിസിപ്പാലിറ്റി പരിധിയിൽ ചാവശ്ശേരി പറയനാട് കൊട്ടാരം റോഡാണിത്. അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഈ റോഡ് പഴശ്ശി ഡാമിലേക്ക് പോകുന്ന ഒരു പ്രധാന പാത കൂടിയാണ്. ഇത്രയും തകർന്നു കിടക്കുന്ന ഒരു റോഡ് ഒരുപക്ഷെ ഒരു മുനിസിപ്പാലിറ്റി പരിധിയിലും ഉണ്ടാവില്ല. ഏതായാലും ഇരിട്ടി മുനിസിപ്പാലിറ്റിയിൽ ഇല്ലെന്നുറപ്പ്. ഈ നിലയിൽ റോഡ് തകർന്നത് ഈ കഴിഞ്ഞ മഴയിലല്ല, പത്തോ ഇരുപതോ വർഷങ്ങളായി ഇതാണ് അവസ്ഥ എന്ന് നാട്ടുകാർ പറയുമ്പോഴാണ് സംഗതിയുടെ ഗൗരവം മനസ്സിലാകുന്നത്. എന്തൊരു അവഗണനയാണിത്!
വെളിയമ്പ്രേൻ്റെ ഹൃദയഭാഗമായി ഇത് വലിയ ജനസാന്ദ്രത ഉള്ളൊരു ഏരിയയാണ്. ഈ റോഡാണ് ഇപ്പം ഇങ്ങനെ ആയിട്ട് കാണുന്നത്. ബാക്കിയെല്ലാം ക്ലിയറുമായി അല്ലേ? പത്ത് മുപ്പത് കൊല്ലം ഈ റോഡ് ഇങ്ങനെ പൊട്ടലും പൊളിയലും.
മാറി മാറി വരുന്ന ഗവൺമെന്റ് ഒന്നും ഇതിന് ശ്രദ്ധിക്കുന്നില്ല.
പോയാണ്.
ഞങ്ങൾ നിവേദനങ്ങളൊക്കെ കൊടുത്തല്ലേ?
ഒരുപാട് നിവേദനങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ട് ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
എം എൽ എ അടക്കം ഇരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് ആ അതിൽ എം എൽ എ പങ്കെടുത്ത
ഇപ്പോൾ ജനകീയ committee M M L A ഒക്കെ പങ്കെടുത്ത ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിന് തിരുവനന്തപുരത്തേക്ക് കുറച്ച് ആൾക്കാർ പോയിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെയായിട്ട് അതിന് വേണ്ട ഒരു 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 സഹായം ഈ റോഡിന് വേണ്ടിയിട്ട് ആരും ചെയ്തതായിട്ട് കാണുന്നില്ല.
ഒന്നുമില്ല. വേറെ.
തകർന്ന് തരിപ്പണമായ റോഡ് അറ്റകുറ്റപ്പണിയെങ്കിലും ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകർ നടക്കാൻ തുടങ്ങിയിട്ടും വർഷങ്ങളായി. എന്തുകൊണ്ടോ ആരും ഗൗനിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ അവഗണന എന്നും അറിയില്ല. പൊതുമരാമത്ത് മന്ത്രി, ഇറിഗേഷൻ മന്ത്രി, M L A, M P തുടങ്ങിയവരുടെയൊക്കെ അടുക്കൽ നിവേദനവുമായി പലകുറി കയറിയിറങ്ങി. ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ പരാതി സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുത്തു. അതും നേരിട്ട്. ഒന്നും നടന്നില്ല. വീണ്ടും കൊടുത്തു. എന്നിട്ടും നടപടിയായില്ല. നടപടിയാകുന്ന മട്ടുമില്ല. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലാണ് ഈ റോഡ് ഉള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. മറ്റെല്ലായിടത്തുമുള്ള പരാതികൾ പോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ഇടലുമായി ബന്ധപ്പെട്ടാണ് ഈ റോഡ് അത്യന്തം ശോചനീയമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. പൈപ്പ് ഇടാനായി കുഴിച്ചെടുത്ത മണ്ണ് അവർ തിരിച്ചിട്ടതേയില്ല. സ്വതവേ നടക്കാൻ പോലും കഴിയാത്ത റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ സംഭാവനയായി മണ്ണുകൂടി കൂട്ടിയിട്ടതോടെ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച അവസ്ഥയായി. കാലവർഷം ശക്തിയാകുകയും സ്കൂൾ തുറക്കുകയും ചെയ്യുന്നതോടെ പ്രദേശത്തുകാരുടെ ദുരിതം ഇരട്ടിയാകും.
പത്ത്
ആ മുപ്പത്തി മുപ്പത് കൊല്ലത്തിന് മേലെയായി.
പോലത്തിന് മേലെ ഇതന്നെ ഇതേ അവസ്ഥയാണ്.
അതെ, ഇപ്പോൾ എന്ത് വിചാരിച്ചാൽ അതിൽ കാര്യമായ എന്താ വെച്ചാൽ ഈ റോഡ് സൈഡിലുള്ള കൂട്ടരില്ലേ, അവരോട് ഫ്രീ സ്ഥലം, ഓരോരോ കൂട്ടരോട് ഫ്രീ സ്ഥലം കൊടുക്കുക. ആ ഫ്രീ ഏതെന്ന് വെച്ചാൽ ഫ്രീ സ്ഥലം കൊടുത്തിട്ട് നല്ല റോഡായി തരാമെന്ന് പറഞ്ഞ് ഗവൺമെൻറ് ആക്കി നോക്കുമ്പോൾ ഇന്നിപ്പം നടന്നു പോകാൻ വരെ.
അപ്പോൾ പൈപ്പ് ലൈനിൻ്റേത് എന്ന് വെച്ചാൽ പൈപ്പ് ലൈനിൻ്റേത് സാധാരണ എല്ലാ സ്ഥലത്തും പൈപ്പ് ലൈനിൻ്റെ മുന്നത്തെ എങ്ങനെയാണോ റോഡിൻ്റെ അവസ്ഥ അത് പൂർവ്വ സ്ഥിതിയിലാക്കി തരുന്ന ഒരു അവസ്ഥയാണെന്നുള്ളത് കണ്ടത്. നമ്മളെ ഈ റോഡിന് മാത്രം ഇവിടെ പൈപ്പ് ലൈൻ ലൈൻ ഇട്ടു, അത് പൈപ്പ് ഇട്ടു, അതിനുശേഷം ആ മണ്ണ് റോഡിൽ തന്നെ ഇട്ട് ജനങ്ങൾക്ക് പോകാനും കുട്ടികൾക്ക് പോകാനും അതുപോലെ വാഹനങ്ങൾക്ക് പോകാനും ബുദ്ധിമുട്ടായി. വെള്ളം മുഴുവൻ പിന്നെ ഒഴുകി ഓരോ വീടുകളിൽ പോയി കിണറുകൾ അശുദ്ധമായി, ആ ഒരു അവസ്ഥയിലുള്ളത്. അപ്പോൾ നാട്ടുകാർ എന്നുള്ള നില നമുക്ക് പറയാനുള്ളത് അത് അടിയന്തരമായിട്ട് അത് നീക്കി തരണം. മണ്ണ് മണ്ണ് മാറ്റിയിട്ട് ആ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി തരാനാണ് വേണ്ടത്.
നാട്ടുകാരുടെ പ്രതിഷേധം കടുത്തതോടെ കുടിവെള്ള പൈപ്പിടൽ ഉടനെ പൂർത്തിയാക്കി മണ്ണുമാറ്റി റോഡ് ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കാമെന്ന് മുനിസിപ്പാലിറ്റി വാട്ടർ അതോറിറ്റി അധികൃതർ നാട്ടുകാർക്ക് വാക്കുകൊടുത്തു. ഏതായാലും മണ്ണ് മാറ്റിയില്ലെങ്കിലും അധികൃതർ വാക്കുമാറ്റി. ഒന്നും നടന്നില്ല. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലാണ് റോഡെന്നും അവർ മുൻകൈയെടുക്കാതെ മുനിസിപ്പാലിറ്റിക്കോ വാട്ടർ അതോറിറ്റിക്കോ ഈ റോഡിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമാണ് പുതിയ വിശദീകരണം. റോഡിൽ ഇടപെടാനുള്ള മുനിസിപ്പാലിറ്റിയുടെയും വാട്ടർ അതോറിറ്റിയുടെയും സാങ്കേതികമായ തടസ്സങ്ങളാണ് റോഡ് നവീകരിക്കാനുള്ള തടസ്സമെങ്കിൽ ഈ റോഡിന്റെ മുതലാളിയായ ഇറിഗേഷൻ വകുപ്പ് ആരുടെ കയ്യിലാണ്? സംസ്ഥാനം ഭരിക്കുന്നതും മുനിസിപ്പാലിറ്റി ഭരിക്കുന്നതും ഒരേ പാർട്ടി. എന്നിട്ടും ഒരു വകുപ്പിൽ നിന്നും ഒരു എൻ ഒ സി സംഘടിപ്പിച്ച് ഒരു റോഡ് നന്നാക്കാൻ കഴിയുന്നില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നവർ തങ്ങളുടെ നിലയും വിലയും പരിശോധിക്കുന്നത് നന്നായിരിക്കും.
ഇതിപ്പോൾ നടന്ന് നടക്കാനും പറ്റൂല, വണ്ടിക്ക് പോകാനും പറ്റില്ല. നമ്മളിപ്പോൾ കുഴിയിലാ വീഴുന്നത്. ഇപ്പം നമ്മളെ വീട്ടിലിപ്പം കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയിട്ട് സത്യം പറഞ്ഞാൽ അത് കണ്ടാലേ അറിയൂ. ഞാനാ അന്ന് വന്നത്, വീട്ടിലാരും ഉണ്ടായില്ല. ഞാൻ പണി കയറി വരുമ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ വെള്ളം കയറി, താഴെ പോയപ്പോൾ അവിടെയും വെള്ളം കയറി, കിണറിൽ നോക്കുമ്പോൾ അതിനും വലിയ ചളി. ഇത് എന്താ പറയുക, കാലങ്ങളായി നമ്മുടെ റോഡ് അവഗണന തന്നെയാണ്, ഫുൾ അവഗണന. ഇനി ഇനി ഒന്നും പറയാനൊന്നുമില്ല, വാക്കുകളില്ല.
എം എൽ എയുടെയോ എം പിയുടെയോ ഫണ്ടിൽ നിന്നും തുക കണ്ടെത്തി അറിയിച്ചാൽ റോഡ് നന്നാക്കാനുള്ള എൻ ഒ സി തന്നേക്കാം എന്ന ഔദാര്യം ഇറിഗേഷൻ വകുപ്പ് അധികൃതർ ഒരിക്കൽ നാട്ടുകാർക്ക് നൽകിയിരുന്നത്രേ. എം എൽ എ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി രൂപം കൊടുത്ത ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം വരെ പോയി നിവേദനം കൊടുത്തെങ്കിലും ട്രെയിൻ ടിക്കറ്റിന് പണം പോയത് മിച്ചം.
ഇപ്പോൾ എം എൽ എക്കും വേണ്ട, ഭരിക്കുന്ന പാർട്ടിക്കും വേണ്ട, ആർക്കും വേണ്ടാതെ അവസ്ഥ ഇപ്പോൾ റോഡുണ്ട്. ഭരണകക്ഷിക്കും വേണ്ട, പ്രതിപക്ഷത്തിനും വേണ്ട.
ഏതാണ്?
ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ആയിക്കോ, ഇല്ല നിങ്ങൾ ജനങ്ങളെ നമുക്ക് വേണ്ട എന്നുള്ള രീതിയിലുള്ള നിലപാട് പാർട്ടികൾ എടുക്കുന്ന തോന്നുന്നു. ആരോട് പറയുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൻ്റെ പ്രതിഷേധം നമ്മൾ ബഹിഷ്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന എത്തിക്കേണ്ടി സ്ഥിതിയാക്കിയാൽ പോകുന്ന കാര്യങ്ങൾ.
ഏതായാലും ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും വേണ്ടാത്ത കുറച്ചധികം കുടുംബങ്ങളാണ് പ്രദേശത്തുള്ളതെന്ന് വ്യക്തം. എന്തായാലും ആർക്കും വേണ്ട. എന്നാൽ ഇനി വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് ആരും വരണ്ട എന്ന അവസാന ആയുധം പുറത്തെടുക്കാനുള്ള ഒരുക്കത്തിലാണ് നിസ്സഹായരായ പ്രദേശവാസികൾ.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M com, B com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.